ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട്, എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട്, എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടി.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
എൻ്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എൻ്റെ നാട്ടുകാർ കൂക്ക് വിളിക്കും.
എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ കൂക്ക് വിളിക്കും.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറേ വർഷം കച്ചവടം ചെയ്ത്.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ വർഷം കച്ചവടം ചെയ്തത്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, മൊബൈൽ ഷോപ്പ്, ഒരു Electronic shop.
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ
ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചല്ലോ.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചത്.
അപ്പോ ഈ മുതിർന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ.
അപ്പോ ഈ മുതിർന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ.
അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല, ഞാൻ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് പറയാം.
അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല, ഞാൻ പോളിഷ് ചെയ്ത് പറയാം.
അദ്ദേഹം പറഞ്ഞു, മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ.
അദ്ദേഹം പറഞ്ഞു, മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്.
ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പോ എൻ്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോ എന്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോൾ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
അപ്പൊ ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവുക.
ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരും അല്ലേ മൊമ്മലി, അവസാനം ഈ ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരില്ലേ മുമ്പിൽ. അവസാനം ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയം.